അമേരിക്ക ഏറ്റവും അധികം ഭയപ്പെടുന്ന കോംബോയാണ് അല്ലെങ്കിൽ കൂട്ടുകെട്ടാണ് മോഡി, പുടിൻ, ഷി ജിൻപിങ്. ഒന്നുകൂടി നമ്മൾ വ്യക്തമായി പറഞ്ഞാൽ india, china, russia ഈ മൂന്ന് രാജ്യങ്ങൾ തമ്മിൽ ഒരു കണക്ഷൻ ഉണ്ട്. കണക്ഷൻ എന്താന്ന് വെച്ചാൽ റഷ്യയും ചൈനയും തമ്മിൽ അതിർത്തി പങ്കിടുന്നുണ്ട്, ഇന്ത്യയും ചൈനയും തമ്മിൽ അതിർത്തി പങ്കിടുന്നുണ്ട്. അപ്പോ നമ്മൾ ഭൂമിശാസ്ത്രപരമായിട്ട് നോക്കിയാൽ ഏതാണ്ട് ഒരു ലൈനിൽ വരുന്ന രാജ്യങ്ങളാണ് മൂന്നും. ഏഷ്യൻ രാജ്യങ്ങളെന്ന് തന്നെ പറയാം. റഷ്യയുടെ കുറെ ഭാഗം യൂറോപ്പിലാണ്, എന്നിരുന്നാലും ഏറിയ പങ്കും ഏഷ്യയുടെ കൂടെയാണ്. സോ ഏഷ്യൻ രാജ്യങ്ങളെന്ന് തന്നെ പറയാം. ഈ മൂന്ന് രാജ്യങ്ങൾ ഒന്നിക്കുന്നു എന്നൊരു സൂചനയാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് ഇപ്പോ സാധിക്കുന്നത്. കാരണം മറ്റൊന്നുമല്ല, ഡോവലിന്റെ ചൈന സന്ദർശനവും അദ്ദേഹത്തിനെ ഇത്രയും ഊഷ്മളതയോടെ പുടിൻ സ്വീകരിച്ചതും നമ്മുടെ ഡോവൽ ചൈനീസ് കൗണ്ടർ പാർട്ടുമായി ചർച്ച നടത്തിയതും അതിനുശേഷം ചൈന തന്ത്രപ്രധാനമായ മേഖലകളിലെ സൈനിക സാന്നിധ്യം, ഇത് പറയുമ്പോൾ ഇന്ത്യക്കകത്താണെന്ന് പറഞ്ഞുകൊണ്ട് ആരും വരരുത്. ദയവായിട്ട് ഇന്ത്യക്കും ചൈനയ്ക്കും ഇടയിലുള്ള അതിർത്തി നമ്മൾ മനസ്സിലാക്കണം. ഇന്ത്യയുടെയും ചൈനയുടെയും ഇടയിലായിട്ട് കുറെ പ്രദേശങ്ങൾ തർക്ക പ്രദേശങ്ങളിലായിട്ടുണ്ട്. അവിടെ രണ്ടിടത്തും രണ്ട് സൈന്യങ്ങളുമില്ല, അവരവിടെ പെട്രോളിംഗ് മാത്രമേ നടത്തുള്ളൂ. എന്നിട്ട് ലൈൻ ഓഫ് ആക്ച്വൽ കൺട്രോൾ അനുസരിച്ചുള്ള അതിർത്തികളിലേക്ക് പോവുകയാണ് പതിവ്. അപ്പോൾ അങ്ങനെയുള്ള തർക്ക പ്രദേശങ്ങളിൽ പലപ്പോഴും വന്നിട്ട് ചൈന പോകാതെ വരികയും അവിടെ ഇന്ത്യൻ സൈന്യവും എത്തുകയും ചെയ്യുമ്പോഴാണ് പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. സോ അങ്ങനെ ഉണ്ടായ പ്രശ്നങ്ങളാണ് ഗാൽവാനിലടക്കം നമ്മൾ കണ്ടത്. എന്തായാലും സൈന്യത്തെ പിൻവലിക്കാൻ ഇപ്പോൾ അവിടെ നിന്നടക്കം ചൈന സമ്മതിച്ചിരിക്കുകയാണ്. അതായത് പുടിൻ ലക്ഷ്യമിടുന്നത് india, china, russia സൗഹൃദം തന്നെയാണ്. ഇത് അമേരിക്കയ്ക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ അടിയാണ്, പ്രത്യേകിച്ച് ഡീപ് സ്റ്റേറ്റിന്. നമുക്ക് ഈ വിഷയത്തെക്കുറിച്ച് വിശദമായി സംസാരിക്കാം. അമേരിക്കയോട് വളരെ തുറന്നൊരു സമീപനമായിരുന്നു ഇന്ത്യ സ്വീകരിച്ചത്. അമേരിക്കയുമായിട്ടുള്ള സൗഹൃദത്തിന് വലിയ പ്രാധാന്യം ഇന്ത്യ കൊടുത്തു. അമേരിക്കൻ ഗവൺമെന്റുമായിട്ട് അടുത്ത് മോദി അഡ്മിനിസ്ട്രേഷൻ ഇടപെട്ടു. ട്രംപിന്റെ കാലത്ത് ബന്ധം അതിന്റെ ഏറ്റവും നല്ല നിലയിലായിരുന്നു. ബൈഡൻ അഡ്മിനിസ്ട്രേഷനുമായിട്ടും നല്ലൊരു റിലേഷനാണ് മോഡി ഗവൺമെന്റ് കീപ്പ് ചെയ്തത്. പക്ഷേ യു എസ് തനി സ്വഭാവം പലപ്പോഴും കാണിച്ചു എന്നാണ് പല ആരോപണങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ബംഗ്ലാദേശിലെ ഇൻവോൾവ്മെന്റ് മാത്രമല്ല, മോദിയുടെ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്ക് പിന്നിലും ഡീപ് സ്റ്റേറ്റിന് പങ്കുണ്ടെന്ന ആരോപണങ്ങൾ വരുന്നുണ്ട്. വീണ്ടും ഡെമോക്രാറ്റുകൾ വിജയിക്കുകയാണെങ്കിൽ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അത് വലിയ പ്രതിസന്ധി ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. ട്രംപ് അഡ്മിനിസ്ട്രേഷൻ വീണ്ടും എത്തിയാൽ ഇന്ത്യക്ക് അത് നല്ലതാണ്. പക്ഷേ ഡെമോക്രാറ്റുകൾ വീണ്ടും ജയിച്ചാൽ ഇന്ത്യക്ക് തീർച്ചയായിട്ടും യു എസിനെ പൂർണ്ണമായിട്ട് വിശ്വസിക്കാൻ കഴിയാതെ വരും. സോ ഇതിനെ കൗണ്ടർ ചെയ്യാനാണോ എന്ന് എനിക്കറിയില്ല. പക്ഷെ എങ്കിൽ കൂടി ഇന്ത്യ വളരെ ഗൗരവമായിട്ട് ബ്രിക്സുമായി ബന്ധപ്പെട്ട് ഇടപെടുന്നുണ്ട്, വളരെ സീരിയസ് ആയിട്ട്. അതായത് എന്തൊക്കെയോ വലിയ പദ്ധതികൾ അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. നമ്മുടെ ഡോവലിന്റെ റഷ്യ സന്ദർശനത്തെയൊന്നും അങ്ങനെ നിസ്സാരമായി കാണാൻ പറ്റില്ല. പലരും പറയുന്നത് പോലെ ഉക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാനാവില്ല അദ്ദേഹം അവിടെ പോയത്. പ്രധാന ലക്ഷ്യം മറ്റു പലതുമാണ്. അമേരിക്കൻ മേധാവിത്വത്തെ ചലഞ്ച് ചെയ്യേണ്ട കാലം അതിക്രമിച്ചിരിക്കുകയാണ്. അമേരിക്കയ്ക്ക് എവിടെയും ഇടപെടാം, ആരുടെ കാര്യത്തിലും അഭിപ്രായം പറയാം, ഏത് രാജ്യത്തിന്റെയും ഇന്റേണൽ മാറ്ററിൽ ഇടപെടാം, ഏത് രാജ്യത്തിന്റെയും ഒരു പരമാധികാരത്തെ മാനിക്കാതെ കടന്നു കയറിയിട്ട് അവിടെ ആക്രമണങ്ങൾ നടത്താം, എന്തും ചെയ്യാം.
മറ്റാരെങ്കിലും എന്തെങ്കിലും എവിടെയെങ്കിലും ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ ഉടനെ മനുഷ്യാവകാശം അതുപോലെ ജനാധിപത്യം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വരും. അഫ്ഗാനിസ്ഥാനിലെ ജനങ്ങൾക്ക് ജനാധിപത്യമില്ലായിരുന്നു, ബാക്കിയെല്ലാം നമുക്ക് വിടാം. താലിബാനെ പിടിച്ചെടുക്കാൻ വേണ്ടി അല്ലെങ്കിൽ താലിബാനെ തകർക്കാൻ വേണ്ടി അഫ്ഗാനിസ്ഥാൻ എന്ന് പറയുന്ന ഒരു രാജ്യത്തേക്ക് അമേരിക്ക കടന്നു കയറിയത് ഏത് രീതിയിലാണ് ന്യായീകരിക്കാൻ പറ്റുന്നത്? താലിബാൻ അല്ല എന്തായാലും നേരിട്ട് ഈ ഒരു അമേരിക്കയിലെ ഭീകരാക്രമണം നടത്തിയത്. അപ്പൊ തീർച്ചയായിട്ടും യു എസ് അങ്ങനെയാണ്. അവരുടെ കാര്യം വരുമ്പോൾ അവർക്ക് ഒരു ന്യായം, ഒരു നിയമം. ബാക്കിയുള്ള ആളുകളുടെ കാര്യം വരുമ്പോൾ അവർക്ക് ഒരു ന്യായം. അപ്പൊ ഇത് ചോദ്യം ചെയ്യാനായിട്ട് ഒറ്റയ്ക്കിന്ന് ഒരു ശക്തിക്കും കഴിയില്ല എന്നുള്ളത് സത്യമാണ്. കാരണം അമേരിക്കയും യൂറോപ്പുമാണ് ഭൂമിയിലെ സമ്പത്തിന്റെ ഏറിയ പങ്കും കൈയാളുന്നത്. കൊള്ളയും കൊള്ളുവെപ്പും നടത്തി കുറെ നൂറ്റാണ്ടുകളായിട്ട് നേടിയെടുത്തതാണ്. ഏഷ്യയെ കൊള്ളയടിച്ചു, ആഫ്രിക്കയെ കൊള്ളയടിച്ചു, അതുപോലെ വടക്കൻ അമേരിക്കയും അതുപോലെ തെക്കൻ അമേരിക്കയും ഒക്കെ അവർ കൊള്ളയടിച്ച് നേടിയെടുത്ത സമ്പത്താണ്. പക്ഷേ അത് ഇന്ന് ഏറിയ പങ്കും അവരുടെ കൈകളിലുമാണ്. അതുകൊണ്ട് പൂർണ്ണമായിട്ടും ഇവരെ ഒഴിവാക്കാൻ പറ്റില്ല നമ്മുടെ ഇന്ത്യക്ക് പോലും. പക്ഷേ എന്തായാലും ഇന്ത്യ അമേരിക്കയെ പൂർണ്ണമായി ട്രസ്റ്റ് ഇപ്പോൾ ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇന്ത്യയുടെ ഒഫീഷ്യലായിട്ടുള്ള പല നീക്കങ്ങളും കാണുമ്പോൾ സംശയമാണ്. നമുക്കൊരിക്കലും ഇങ്ങനെയാണെന്ന് പറയാൻ പറ്റില്ല. കാരണം ഇന്ത്യ ഗവൺമെന്റിന്റെ മനസ്സിലിരിപ്പ് എന്താണെന്ന് അത് മോദിക്കും ഡോവലിനും അതുപോലെ തന്നെ നമ്മുടെ ജയശങ്കറിനും ഒക്കെ മാത്രമേ അറിയുള്ളൂ. പക്ഷെ ഇന്ത്യയുടെ ഇടപെടലുകൾ കാണുമ്പോൾ തീർച്ചയായിട്ടും ഇന്ത്യ അമേരിക്കയെയും കൗണ്ടർ ചെയ്ത് ബാലൻസ് ചെയ്ത് പോകാൻ തന്നെയാണ് നോക്കുന്നത്. അതായത് ഒരു വശത്ത് നമ്മൾ ചൈനയ്ക്ക് എതിരായിട്ട് നമ്മുടെ നിലപാടുകൾ എടുക്കുന്നു, ചൈനയുടെ ഭീഷണിയെ നേരിടുന്നതിനായിട്ട് നമ്മൾ യു എസുമായിട്ടും യൂറോപ്പുമായിട്ടും ഒക്കെ സഹകരിച്ചു പോകുന്നുണ്ട്. യു എസിന്റെ ഭീഷണികളെ നേരിടുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ റഷ്യയുമായിട്ടും ഈവൻ ചൈനയുമായിട്ടും വരെ ഒരു പരിധി വരെ ചിലപ്പോൾ സഹകരിക്കാൻ സാധ്യതയുണ്ട്. സോ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ഡിപ്ലോമസിയിലേക്ക് ഇന്ത്യ കിടക്കുകയാണെന്ന് തോന്നുന്നു. ഉഭയകക്ഷി ബന്ധം മെച്ചപ്പെടുത്തുന്നതിനും അനുകൂല സാഹചര്യങ്ങൾ ഒരുക്കാനും യോജിച്ച് പ്രവർത്തിക്കുവാനും ഒക്കെ ഇന്ത്യയും ചൈനയും തമ്മിൽ തീരുമാനിച്ചതായിട്ട് വിദേശകാര്യ വക്താവ്, ചൈനയുടെ വിദേശകാര്യ വക്താവ് മാവോ നിങ് പറയുകയുണ്ടായി. ഇതിനകത്ത് കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള മറ്റു ചില കാര്യങ്ങൾ കൂടിയുണ്ട്. അതിർത്തി സംബന്ധമായിട്ട് ചൈനയുമായിട്ടുള്ള പ്രശ്നങ്ങളിൽ എഴുപത്തഞ്ച് ശതമാനം പ്രശ്നങ്ങൾ പരിഹരിച്ചു എന്ന് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ കഴിഞ്ഞ രണ്ടു ദിവസം മുമ്പ് പറഞ്ഞത് ഇന്ത്യയും ചൈനയും തമ്മിലുള്ള സംഘർഷങ്ങളിൽ അയവ് വരുന്നു എന്നതിന്റെ ഒരു സൂചനയാണ്. കാരണം സെവന്റി ഫൈവ് പെർസെൻറ്റേജ് പ്രശ്നങ്ങൾ പരിഹരിച്ചു എന്ന് പറയുമ്പോൾ അത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. വലിയ മാറ്റം രണ്ടായിരത്തി ഇരുപതിൽ നിന്ന് ഉണ്ടായിരിക്കുന്നു. സോ കിഴക്കൻ ലഡാക്കില് ഗാൽവാൻ താഴ്വര ഉൾപ്പെടെ നാല് സ്ഥലങ്ങളിൽ നിന്ന് സൈന്യം പിൻവാങ്ങിയിരിക്കുകയാണ്. നേരത്തെ സംഘർഷമുണ്ടായ സ്ഥലങ്ങളിൽ നിന്ന് വരെ, നേരത്തെ ഈ സംഘർഷത്തിന് മുമ്പ് എവിടെയായിരുന്നോ പൊസിഷൻ അവിടേക്ക് സൈന്യങ്ങൾ പിന്മാറിയിരിക്കുകയാണ്. അതിർത്തി മേഖലകളിലെ സ്ഥിതിഗതികൾ സുസ്ഥിരമാണെന്നാണ് മാവോ നിങ് പറയുന്നത്. സോ ഇത് കൃത്യമായിട്ട് നമുക്കൊരു സൂചന നൽകുന്നുണ്ട്, ഇന്ത്യയും ചൈനയും തമ്മിൽ കുറച്ചും കൂടി നന്നായിട്ട് ബെറ്റർ ആയിട്ടുള്ള ഒരു റിലേഷൻസ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട് എന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്. കാരണം ചൈനയ്ക്കും നന്നായിട്ടറിയാം ഇന്ത്യയുമായിട്ടുള്ള റിലേഷൻസ് മോശമാകാതെ മുന്നോട്ട് കൊണ്ടുപോകുന്നതാണ് അവർക്കും എക്കണോമിക്കലി ബെനിഫിറ്റ്. മാത്രമല്ല ഇന്ത്യയുമായിട്ടൊരു സംഘർഷം ഉണ്ടാവുമ്പോൾ ഉണ്ടാവുന്ന നഷ്ടം ചൈനയ്ക്ക് മറ്റേതൊരു രാജ്യത്തെക്കാളും നന്നായിട്ടറിയാം. കാരണം ഇന്ത്യ ഒരു ദുർബലമായ രാജ്യമല്ല. ഈവൻ ഒരു ദുർബലമായ രാജ്യത്തെ പോലും ചൈനയ്ക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. തായ്വാനെയോ അല്ലെങ്കിൽ നമ്മുടെ നേപ്പാളിനെയോ ഒന്നും ചെയ്യാൻ പറ്റില്ല. അവരാഗ്രഹിക്കുന്നുണ്ടാവും ചിലപ്പോൾ, പക്ഷെ അതൊന്നും നടക്കില്ല എന്ന് പ്രത്യേകിച്ച് ഉക്രൈൻ റഷ്യ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിലെങ്കിലും ചൈന മനസ്സിലാക്കുന്നുണ്ട്. റഷ്യയെ പോലെ അല്ല ചൈന. റഷ്യക്ക് നഷ്ടപ്പെടാനൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ ചൈനയ്ക്ക് അങ്ങനെയല്ല, ഒരുപാടുണ്ട്. ചൈനയുടെ ട്രേഡ് പാർട്ട്നേഴ്സിലെ ഏറ്റവും വലിയ പങ്കാളികൾ എന്ന് പറയുന്നത് യു എസും യൂറോപ്പും ആസിയാനുമാണ്. വെസ്റ്റിന്റെ ഒരു ഉപരോധം വന്നു കഴിഞ്ഞാൽ ഈ മൂന്ന് കൂട്ടരുമായിട്ടുമുള്ള റിലേഷൻസ് തെറ്റും, സ്വാഭാവികമായിട്ടും ട്രേഡ് തന്നെ ഇല്ലാതാവും. അപ്പൊ അതുകൊണ്ട് ചൈന ഒരിക്കലും അങ്ങനെ ഒരു നീക്കത്തിലേക്ക് പോവില്ല. ഇന്ത്യയുമായിട്ടുള്ള റിലേഷൻസ് മെച്ചപ്പെടുത്താനാണ് ചൈന ശ്രമിക്കുന്നത്. ഈ ചൈനയുടെ ഡയറക്ടറായിട്ടുള്ള വാങ് യി ഇന്ത്യയുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലുമായിട്ട് ചർച്ചയൊക്കെ നടത്തിയിരുന്നു. അതിർത്തി വിഷയത്തിൽ ഉൾപ്പെടെ നടത്തിയ ചർച്ചകളിൽ വലിയ പുരോഗതി ഉണ്ടായി എന്നാണ് നമുക്കറിയാൻ പറ്റുന്നത്. അപ്പൊ ഇക്കാര്യത്തിൽ ഇരു കൂട്ടരും ചർച്ചകൾ നടത്തിയിട്ടുണ്ട്. കൂടുതൽ ധാരണകളും വിശ്വാസവും പുലർത്തി ഉഭയകക്ഷി ബന്ധം മെച്ചപ്പെടുത്താനുള്ള ഒരു സാഹചര്യങ്ങൾ സൃഷ്ടിക്കുവാനും നല്ല രീതിയിൽ ആശയവിനിമയം തുടരാനുമൊക്കെയുള്ള തീരുമാനത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ഇന്ത്യയുടെ സൈന്യവും നാല് മേഖലകളിൽ നിന്ന് പിന്മാറുമെന്ന് അറിയിച്ചു എന്നാണ് സൂചന. അതായത് എന്തായിരുന്നോ ലൈൻ ഓഫ് ആക്ച്വൽ കൺട്രോൾ അവിടേക്ക് പിന്മാറുക എന്നതിന് ചൈന എഗ്രി ചെയ്തിരിക്കുന്നു. ഇത് ഇന്ത്യയുടെ ഒരു നയതന്ത്ര വിജയം കൂടിയാണ്. ചൈന എന്തെല്ലാം സമ്മർദ്ദങ്ങൾ ഇന്ത്യയുടെ മേൽ ശ്രമിച്ചു നോക്കി. ആദ്യം ഇന്ത്യയെ ഭീഷണിപ്പെടുത്താൻ നോക്കി, പിന്നീട് സൈനിക ബലം കാണിക്കാൻ നോക്കി, അരുണാചലിൽ പ്രശ്നമുണ്ടാക്കാൻ നോക്കി, ട്രേഡിൽ പ്രശ്നമുണ്ടാക്കാൻ നോക്കി, അതുപോലെ തന്നെ അന്താരാഷ്ട്ര വേദികളിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ നോക്കി, യു എന്നിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ നോക്കി. ഇന്ത്യ വഴങ്ങിക്കൊടുത്തില്ല. പിന്നെ അവർ പറഞ്ഞുകൊണ്ടിരുന്നു നമുക്ക് സഹകരിക്കാം, ആ പ്രശ്നം അവിടെ നിൽക്കട്ടെ, നമുക്ക് സഹകരിക്കാം. അപ്പോഴും ഇന്ത്യ വഴങ്ങിക്കൊടുത്തില്ല. ഇന്ത്യ ഉറച്ച നിലപാടെടുത്തു. അതിനാണ് ഈ നട്ടെല്ലുള്ള ഒരു ഭരണകൂടം വേണമെന്ന് പറയുന്നത്. ഉറച്ച നിലപാടായിരുന്നു അത്. നിങ്ങൾ അതിർത്തി പ്രശ്നം ആദ്യം പരിഹരിക്കൂ, എന്നിട്ടാകാം നമുക്ക് ചർച്ച. ഇന്ത്യ അപ്പോഴും ചൈനയോട് പറഞ്ഞില്ല ഇന്ത്യക്കും ചൈനയ്ക്കും ഇടയിലുള്ള അതിർത്തി നിർണ്ണയിക്കാൻ പറഞ്ഞില്ല. അങ്ങനെ നിർണ്ണയിക്കാൻ പറയുകയാണെങ്കിൽ നമുക്ക് അക്സായ് ചിൻ അടക്കം ഡിമാൻഡ് ചെയ്യേണ്ടി വരും. സോ ഇന്ത്യ പറഞ്ഞത് രണ്ടായിരത്തി ഇരുപതിന് മുമ്പുള്ള സ്ഥിതിയിലേക്ക്, ലൈൻ ഓഫ് ആക്ച്വൽ കൺട്രോളിലേക്ക് കാര്യങ്ങൾ മാറണം. ചൈനീസ് പട്ടാളം ഇന്ത്യക്കും ചൈനയ്ക്കും ഇടയിലുള്ള തർക്കപ്രദേശത്ത് പലയിടങ്ങളിലും അനധികൃതമായിട്ട് നിലയുറപ്പിച്ചപ്പോഴാണ് ഇന്ത്യക്കും അത് ചെയ്യേണ്ടി വന്നത്. തർക്കപ്രദേശങ്ങളിൽ എപ്പോഴും രണ്ടു കൂട്ടരും പെട്രോളിംഗ് നടത്തിയിട്ട് പോകുന്നതാണ് പതിവ്. അത് ചൈന തെറ്റിച്ചപ്പോൾ ഇന്ത്യക്കും തെറ്റിക്കേണ്ടി വന്നു. അപ്പോ ഇനി കാര്യങ്ങൾ പഴയ സ്ഥിതിയിലാകണമെന്നുണ്ടെങ്കിൽ രണ്ട് രാജ്യങ്ങളും അത് എവിടെയായിരുന്നോ ലൈൻ ഓഫ് ആക്ച്വൽ കൺട്രോൾ അവിടേക്ക് പോവുക, തർക്കപ്രദേശങ്ങളിൽ നിന്ന് മാറുക. ഇതാണ് ഇന്ത്യയുടെ നിലപാടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. സ്വാഭാവികമായിട്ടും ഇപ്പോൾ ചൈനയ്ക്ക് അത് എഗ്രി ചെയ്യേണ്ടി വന്നിരിക്കുകയാണ്. ഇതിന് മറ്റു ചില കാരണങ്ങൾ കൂടിയുണ്ട്. റഷ്യ, ഇന്ത്യ, ചൈന അല്ലെങ്കിൽ ബ്രിക്സ് രാജ്യങ്ങൾ, ഈ അഞ്ച് രാജ്യങ്ങളും ഇപ്പൊ കൂടുതലായിട്ട് വന്നിട്ടുള്ള പ്ലസിൽ വരുന്ന കുറച്ച് രാജ്യങ്ങളുണ്ട്. ബ്രിക്സ് പ്ലസ് എന്നാണ് ഇപ്പൊ പറയുന്നത്. അപ്പൊ ഈ രാജ്യങ്ങളൊക്കെ കൂടെ ചേർത്തുകൊണ്ട് ഒരു മൾട്ടി പോളാർ വേൾഡ് ഡെവലപ്പ് ചെയ്യാനായിട്ട് റഷ്യ ആഗ്രഹിക്കുന്നുണ്ട്. സോ അതിനായിട്ടുള്ള ശ്രമങ്ങളും നടക്കുന്നുണ്ട്.
മാത്രമല്ല, അമേരിക്കയുടെ ഒരു ഡോമിനൻസ് കുറച്ചില്ല എന്നുണ്ടെങ്കിൽ അത് ലോകത്തിനൊട്ടാകെ ഭീഷണിയാണെന്ന് russia കരുതുന്നു. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം യു എസും യൂറോപ്പും നമുക്ക് ട്രേഡിൽ അനിവാര്യമാണ്. എന്നാൽ അവരുടെ അമിതമായ മറ്റു രാജ്യങ്ങളിലേക്കുള്ള, വിശേഷിച്ച് ഏഷ്യയിലേക്കുള്ള ഇടപെടൽ വേണ്ടെന്ന് തന്നെയാണ് ഇന്ത്യയുടെയും കാഴ്ചപ്പാട്. അതിപ്പോൾ മ്യാൻമാറിലായാലും നീ ഒന്നും വന്ന് കളിക്കണ്ട, ഇന്ത്യയിലും കളിക്കണ്ട, ബംഗ്ലാദേശിലും കളിക്കണ്ട, അതൊക്കെ അങ്ങ് മറ്റേ വടക്കേ അമേരിക്കൻ ഭൂഖണ്ഡത്തിലും യൂറോപ്പിലും വെച്ചാൽ മതി എന്നുള്ള ഒരു നിലപാട് ഇന്ത്യക്കുണ്ട്. ഈവൻ സൗത്ത് അമേരിക്കയിലുള്ള ബ്രസീലിന് ഈ ഒരു കാഴ്ചപ്പാടുണ്ട്. യു എസിന്റെ അൺവാണ്ടഡ് ആയിട്ടുള്ള ഇൻവോൾവ്മെന്റിനെ അവർ ഇഷ്ടപ്പെടുന്നില്ല. സോ അമേരിക്ക പലയിടത്തും ഞാൻ വലിയ പോലീസാണ് എന്ന് പറഞ്ഞ് വന്ന് കയറിയിട്ട് അവരെ അവിടെയൊക്കെ കയറി ഭരിക്കാനുള്ള അമേരിക്കയുടെ ഒരു നീക്കമുണ്ട്. അത് വേണ്ട, അതിന് വകവെച്ച് കൊടുക്കണ്ട എന്നുള്ള നില നിലപാടിലേക്ക് ലോകത്തെ മറ്റ് ശക്തമായ രാജ്യങ്ങൾ എത്തുന്നു എന്ന് വേണം കരുതാൻ. സോ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ ഒരു ന്യൂട്രൽ സ്റ്റാൻഡ് എടുക്കുമ്പോൾ തന്നെ ഇന്ത്യക്ക് യു എസിന്റെ ചില പ്രവർത്തികളോട് യോജിക്കാൻ പറ്റാതെ ഉണ്ടെന്നാണ് മനസ്സിലാകാൻ സാധിക്കുന്നത്. അപ്പൊ എന്തായാലും ഇന്ത്യയും ചൈനയും തമ്മിൽ ഉടനെയൊന്നും ഒരു യുദ്ധത്തിലേക്ക് പോവില്ല എന്ന കാര്യങ്ങളാണ് നമുക്കിപ്പോൾ മനസ്സിലാവുന്നത്. പരസ്പരം സഹകരിച്ച് എക്കണോമിക്കലി പരമാവധി വളരുക, സാമ്പത്തികമായി ശക്തി നേടുക എന്നത് തന്നെയായിരിക്കും ഈ രാജ്യങ്ങളുടെ ഇപ്പോഴത്തെ പരിഗണന. യുദ്ധമൊക്കെ വേണമെങ്കിൽ തന്നെ കുറച്ച് കഴിഞ്ഞാകാം എന്ന് വേണമെങ്കിൽ വിചാരിച്ചോട്ടെ. അപ്പൊ എന്തായാലും ഇത് നല്ലൊരു നീക്കമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പാകിസ്ഥാനുമായിട്ടുള്ള പ്രശ്നങ്ങളും ഒക്കെ പരിഹരിക്കാൻ കഴിയുമെങ്കിൽ അതും വളരെ നല്ലതാണ്. കാരണം ഈ അതിർത്തി പ്രശ്നങ്ങളെന്ന് പറയുന്നത് ഒരു ഒരു വലിയ പ്രശ്നമാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കിപ്പോൾ പ്രയോറിറ്റി നമ്മുടെ എക്കണോമിക് ഗ്രോത്ത് ആണ്. നമ്മുടെ സാമ്പത്തിക വളർച്ചയിൽ ഈ പ്രശ്നങ്ങളെല്ലാം നമ്മൾ എഫക്ട് ചെയ്യുന്നുണ്ട്. സോ അതിർത്തി പ്രശ്നങ്ങൾ പരിഹരിക്കേണ്ടതായിട്ടുണ്ട്. അതിലുപരിയായിട്ട് പാകിസ്ഥാൻ ഭീകരവാദം അവസാനിപ്പിച്ച് ഈ ബ്രിക്സിന്റെ ഭാഗമാകാൻ പാകിസ്ഥാനും ആഗ്രഹമുണ്ട്. തീർച്ചയായിട്ടും ഭീകരവാദം അവസാനിപ്പിച്ച് ഇന്ത്യയുമായിട്ട് ചർച്ച ചെയ്യാൻ പറ്റുന്ന രീതിയിൽ കാര്യങ്ങൾ എത്തുകയാണെങ്കിൽ ഇതെല്ലാം ആലോചിക്കാവുന്ന കാര്യങ്ങളാണ്. കാരണം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ പ്രശ്നങ്ങൾ കൊണ്ട് നമുക്ക് വളരാൻ പറ്റില്ല. അപ്പൊ ഈ പ്രശ്നങ്ങളെയാണ് മറ്റുള്ളവർ മുതലെടുക്കുന്നതും. ഈ മുതലെടുപ്പിന് ഈ രാജ്യങ്ങൾ നിന്നു കൊടുക്കാതിരിക്കുന്നതാണ് അവർക്ക് നല്ലത്. എന്തായാലും പാകിസ്ഥാനെ ഒന്നും നമുക്ക് ട്രസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ലെവലിലോട്ട് ഒരിക്കലും ആ ഒരു ലെവലിലോട്ട് അടുത്ത കാലത്തൊന്നും എത്തില്ല. കാരണം പാകിസ്ഥാനൊക്കെ അങ്ങനത്തെ ഒരു ഹിസ്റ്ററിയാണ് ഇന്ത്യയുമായിട്ടുള്ളത്. അത്രയും വലിയ തർക്കങ്ങളുണ്ട്. എന്നിരുന്നാലും ഒരു മിനിമം അണ്ടർസ്റ്റാൻഡിങ് ഈ രാജ്യങ്ങൾക്കിടയിൽ ഉണ്ടാവുന്നത് നല്ലതാണ് തൽക്കാലത്തേക്കെങ്കിലും. എന്ന് വെച്ചാൽ പാകിസ്ഥാനും സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നു പോവുകയാണ്. സോ ഇന്ത്യയും പാകിസ്ഥാനും ഒക്കെ തമ്മിൽ നേരത്തെ ട്രേഡ് ഉണ്ടായിരുന്നു. അവരുടെ ഭീകരവാദമാണ് ഇന്ത്യക്ക് യോജിക്കാൻ പറ്റാത്തൊരു കാര്യം. അപ്പൊ ഇതൊക്കെ അവസാനിപ്പിച്ച് ഇന്ത്യയുമായിട്ട് സഹകരിക്കാൻ തയ്യാറായാൽ ചിലപ്പോൾ ഭാവിയിൽ ബ്രിക്സിൽ പോലും മെമ്പർ ആവാൻ പാകിസ്ഥാനും സാധ്യതയുണ്ട്. പാകിസ്ഥാന് നല്ല ആഗ്രഹമുണ്ട്, ഒരുപാട് രാജ്യങ്ങൾക്ക് ആഗ്രഹമുണ്ട് ബ്രിക്സിന്റെ ഭാഗമാകാനായിട്ട്. അപ്പൊ തീർച്ചയായിട്ടും വരും വർഷങ്ങളിൽ കൂടുതൽ രാജ്യങ്ങൾ ബ്രിക്സിൽ വരികയാണെങ്കിൽ അത് യു എസ് ലീഡ് ചെയ്യുന്ന ഒരു വേൾഡിന് അല്ലെങ്കിൽ വെസ്റ്റിന് ഒരു വലിയ തിരിച്ചടിയാവാൻ സാധ്യതയുണ്ട്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.